നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. ഇപ്പം പ്രധാനപ്പെട്ട മൂന്ന് നോട്ടിഫിക്കേഷൻസ് ആണ് പറയുന്നത്. R R B technician recruitment രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് വേക്കൻസീസ് ആണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് വേക്കൻസീസിൽ രണ്ട് ടെക്നീഷ്യൻ ഗ്രേഡ് ആണ് വരുന്നത്. ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീയും ടെക്നീഷ്യൻ ഗ്രേഡ് ടു സിഗ്നലുമാണ് വരുന്നത്. അപ്പോൾ രണ്ടിനും വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നതും അതുപോലെ മറ്റ് ഡീറ്റെയിൽസും ഒക്കെ നോക്കാനായിട്ട് W W W dot job search India dot O R ജിയിൽ നോക്കേണ്ടതാണ്. അപ്പോൾ ഈ അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് Combined Higher Secondary Level Recruitment ആണ്. Combined Higher Secondary Level Recruitment, അതും ടെൻ പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. നമ്മൾ പറഞ്ഞ ടെക്നീഷ്യൻ ഗ്രേഡ് റിക്രൂട്ട്മെൻറ്റ്, അതും എന്താണ്, ടെൻ പ്ലസ് ടു തന്നെയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇതിലും ടെൻ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ, മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വേക്കൻസീസ് ആണുള്ളത്. അപ്പോൾ അതിൻ്റെ ഈ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അടുത്തത് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ ഈ ഗ്രാജുവേറ്റ് ലെവൽ എന്ന് പറയുമ്പോൾ ഡിഗ്രി ആവശ്യമാണ്. പതിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട് വേക്കൻസീസ് ആണ്. അപ്പോൾ ഒരു പോസ്റ്റിലേക്കല്ല, പല പോസ്റ്റുകളിലായിട്ട് ടോട്ടൽ പതിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട് വേക്കൻസീസ് ആണുള്ളത്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റായ job search India dot O R ജിയിൽ നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും പാസ് ചെയ്യുക. Thank you so much for watching.